ചാലിശ്ശേരി പഞ്ചായത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ ആദ്യമായി ഒരു ഗ്രാമീണ സാഹിത്യോത്സവം സംഘടിപ്പിക്കുമെന്ന് ചൈതന്യ ലൈബ്രറി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോഴിക്കോട് ഹരിതം ബുക്സുമായി സഹകരിച്ചാണ് ലിറ്റററി ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ചാലിശ്ശേരി മേഖലയിലെ മുഴുവൻ എഴുത്തുകാരുടെയും കൂട്ടായ്മ രൂപീകരിക്കുന്നതിനും പുതിയ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു സംരംഭമാണിത്. ഇതോടൊപ്പം ചാലിശ്ശേരിയുടെ അഭിമാനമായ പ്രശസ്ത നിയമജ്ഞൻ പാഴൂർ പരമേശ്വരനെയും നിരവധി സാഹിത്യ പുരസ്കാരങ്ങൾ നേടിയ അക്ബർ ആലിക്കരയെയും ആദരിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച പകൽ മൂന്ന് മണിക്ക് ചാലിശ്ശേരി മെയിൻ റോഡിൽ കടവാരത്ത് കോംപ്ലക്സിൽ നടക്കുന്ന റൂറൽ ലിറ്റററി ഫെസ്റ്റ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. Library council Pattambi taluk secretary T Sathyanathan master, Thrithala block vice president P R Kunjunni തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികളായ doctor E N Unnikrishnan, E K Manikandan, K K Prabhakaran, Akbar Alikkara എന്നിവർ അറിയിച്ചു. News desk, Thrithala news.
നമ്മുടെ സമൂഹത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന സമയത്ത് അവരുടെ മഹത്വത്തിന് കുറവ് വരുന്നില്ലെങ്കിലും അത് നമ്മൾ അറിയാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് ചില കുറവുകൾ, നാട്ടുകാർക്ക് ചില കുറവുകൾ വരുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതായിരിക്കുന്ന വ്യക്തികളെ ആദരിക്കുന്ന ഒരു പരിപാടി ചൈതന്യം എപ്പോഴും നടത്തി വരാറുള്ളത്. ഇതിനു മുമ്പ് പി എം മുഹമ്മദ് കുട്ടിക്കായെ, അതേപോലെ തന്നെ പുന്നക്കൽ മണികണ്ഠനെ ഒക്കെ നമ്മൾ ഇതേപോലെയുള്ള വ്യക്തികളൊക്കെ നമ്മൾ ആദരിച്ചിട്ടുണ്ട്. ഇതിൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെ കണ്ടെത്തുന്നതിന് നിങ്ങൾ പത്രക്കാർ തന്നെയാണ് കൂടുതൽ കാരണമായിട്ടുള്ളത് എന്നുള്ളത് സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയെ ഞങ്ങൾക്ക് നേരിട്ട് മുമ്പ് അറിയുമായിരുന്നു. പക്ഷെ ഇത്ര അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹം വിരാജിച്ചിട്ടുള്ള ആ പദവികളെ കുറിച്ചിട്ടോ ഉള്ള അഗാധമായിരിക്കുന്ന അറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. വ്യക്തിയെ നമുക്കറിയുമായിരുന്നു, അദ്ദേഹം ഡൽഹിയിലാണ് എന്നുള്ളതൊക്കെ അറിയും എന്നുള്ളത് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ പരിചയപ്പെടുത്തലും അല്ലെങ്കിൽ ആ നാടിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ ആദരിക്കേണ്ടത് നാട്ടുകാരുടെ ചുമതലയാണ് എന്നുള്ളത് കൊണ്ട് അങ്ങനെയുള്ള വ്യക്തികളെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സംരംഭമായിട്ട് പുറപ്പെടുന്നത്. അതിനോടൊപ്പം അന്ന് ഗാന്ധി ജയന്തിയാണ്, ഗാന്ധി സ്മൃതി നടത്തേണ്ട ആവശ്യകതയുണ്ട്. അപ്പൊ ഗാന്ധി ജയന്തി ദിനത്തില് ഒരു പിന്നെ പുതിയതായിട്ടുള്ള രീതിയിൽ ഒരു സമീപനത്തോടു കൂടിയുള്ള പരിപാടി നടത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിനോടൊപ്പം അദ്ദേഹത്തിനോടൊപ്പം അതിപ്രഗത്ഭ പണ്ഡിതനായിരിക്കുന്ന നിയമപണ്ഡിതനായിരിക്കുന്ന അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് അത് നിയമപണ്ഡിതനാണ് എന്നുള്ളത് മാത്രമല്ല, ഇന്ന് കേരളത്തിലെ അത്യപൂർവമായിരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിന്റെ വേദവിജ്ഞാനത്തില് അതിന്റെ അനസ്യൂതത നിലനിർത്തി കൊണ്ടുവരുന്ന ഒരു സ്ഥാപനമാണ് തൃശ്ശൂരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബ്രഹ്മസ്വം മഠം. അവിടെ ധാരാളം വിദ്യാർത്ഥികൾ കേരളീയ പാരമ്പര്യത്തിലുള്ള സംസ്കൃത വേദ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥാപനമാണ് ബ്രഹ്മസ്വം മഠം എന്ന് പറയുന്നത്. ആ ബ്രഹ്മസ്വം മഠത്തിന്റെ അധ്യക്ഷനാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ശ്രീ പാഴൂർ പരമേശ്വരൻ സാറ്. അപ്പോ അദ്ദേഹത്തിന്റെ ഇതിനു മുൻപുള്ളതായിരിക്കുന്ന പാണ്ഡിത്യത്തെയും അത് നമ്മുടെ നാട്ടുകാരൻ എന്നുള്ള ആ അഭിമാനം പൊക്കിപ്പിടിക്കുന്നതിന്, ആ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സംരംഭത്തിന് പുറപ്പെട്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചാലിശ്ശേരിയിലെ എഴുത്തുകാരായിരിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. പത്തിരുപത് പേരെ ഞങ്ങൾ ഇതേവരെ കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ അതിൽ തന്നെ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള വ്യക്തി ഈ അക്ബർ ചാലിശ്ശേരിയെ പോലെ നിരവധി സാഹിത്യ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള വ്യക്തികളുണ്ട്. അപ്പോൾ ഒരു വായനശാല എന്നുള്ള നിലയ്ക്ക് അങ്ങനെയുള്ള എഴുത്തുകാരുടെ കൂട്ടായ്മ സൃഷ്ടിക്കുകയും ആ എഴുത്തുകാർക്ക് വേണ്ടതായിരിക്കുന്ന പിന്തുണ, അവരുടെ പുസ്തകങ്ങളെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ അത് നാട്ടിൽ തന്നെ നടത്തുക എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഒരു പിന്നെ റൂറൽ ലിറ്റററി ഫെസ്റ്റ് നടത്തി നടത്താൻ വേണ്ടി തീരുമാനിച്ചത്.
വലിയ കലാപ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു പഞ്ചായത്താണ് ചാലിശ്ശേരി. നിരവധി കലാകാരന്മാർ ചാലിശ്ശേരിയിൽ നിന്ന് വളർന്ന് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രോത്സാഹനം നൽകുന്ന ആളുകളാണ് ചാലിശ്ശേരിയിലുള്ള ആളുകൾ. കലാപരമായിട്ടുള്ള ഒപ്പം തന്നെ സ്പോർട്സിനും വലിയ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് ചാലിശ്ശേരി. ആ ചാലിശ്ശേരിയിൽ ആദ്യത്തെ ഒരു ലിറ്റററി ഫെസ്റ്റാണ് നടക്കാൻ പോകുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് ചൈതന്യ വായനശാലയാണ്. ചാലിശ്ശേരിയിലെ മറ്റെല്ലാ കാര്യങ്ങൾ പോലെ തന്നെ ലൈബ്രറി കൗൺസിലിന് കീഴിലുള്ള എല്ലാ വായനശാലകളും നല്ല ഭംഗിയായി പ്രവർത്തിക്കുന്ന വായനശാലകളാണ്. സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നല്ല ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ പുതിയ കാര്യങ്ങൾ, ഇന്നോവേറ്റീവായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ എപ്പോഴും മുന്നിൽ നിൽക്കുന്ന ഒരു വായനശാലയാണ് ചൈതന്യ വായനശാല. ആ വായനശാല തന്നെയാണ് ഈ ലിറ്റററി ക്ലബിന്, ലിറ്റററി ഫെസ്റ്റിന് നേതൃത്വം നൽകുന്നത്. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി എൻ്റെ നാട് അംഗീകരിക്കുന്നു, ആദരിക്കുന്നു എന്ന് പറഞ്ഞാണ് എന്നെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. മറ്റു പുരസ്കാരങ്ങളെക്കാളൊക്കെ ഉപരിയായി എപ്പോഴും അവനവൻ്റെ നാട് അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലുതല്ല മറ്റൊന്നും എന്നാണ് ഞാൻ കരുതുന്നത്. അത് അതുകൊണ്ട് തന്നെ ആ പരിപാടി അറേഞ്ച് ചെയ്യുന്നതിനൊപ്പം തന്നെ ഞാനൊരു പ്രവാസിയാണ്, പത്തിരുപത് കൊല്ലമായിട്ട് പ്രവാസിയായി ജീവിക്കുന്ന ഒരാളാണ്. ഒപ്പം എഴുതുകയും ചെയ്യുന്നു. ഒരു പ്രവാസി എഴുത്തുകാരനതിലുപരിയായിട്ട് നാടുമായി ബന്ധപ്പെട്ട് നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ രീതി. അത്തരത്തിലാണ് എല്ലാ കാര്യങ്ങളും ഇടപെടുകയും ചെയ്യുന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഫെസ്റ്റിവലിൻ്റെ ആദ്യാവസാനം ഇതിൻ്റെ കാര്യങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് ഈ ചൈതന്യ വായനശാലയുമായി ബന്ധപ്പെട്ട് കൂടെ നിൽക്കുന്നുണ്ട്. ഒപ്പം ഹരിതം ബുക്സാണ് ഈ പരിപാടി ഓർഗനൈസ് ചെയ്യുന്നത്. അവരുടെ എൻ്റെ രണ്ട് പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ഹരിതം ബുക്സാണ്. അതുകൊണ്ട് തന്നെ അവരുമായിട്ടുള്ള ഒരു ആത്മബന്ധം ഇതിൽ കൂടെ നിൽക്കാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പല വിവിധ തരത്തിലുള്ള സെക്ഷനുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാ എഴുത്തുകാരെയും അവരുടെ പുസ്തകങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ആളുകളുടെ പുസ്തകങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കഴിയും. മറ്റു പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ, മറ്റു പുസ്തകങ്ങൾ പ്രദർശനം ഉണ്ടാവും. കവിയരങ്ങ്, അങ്ങനെ നല്ല പരിപാടികളൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ മുഴുവൻ ആളുകളുടെയും നല്ല പിന്തുണ ഈ പരിപാടിക്ക് ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.